കുവൈറ്റ് തുറമുഖത്തിനടുത്തുണ്ടായ ഇറാനിയൻ വാണിജ്യ കപ്പൽ അപകടത്തിൽ മരിച്ച ഡക്ക് ഓപ്പറേറ്റർ മണലൂർ സ്വദേശി വിളക്കേത്ത് ഹനീഷിന്റെ മൃതദേഹം അടുത്ത ദിവസങ്ങളിൽ നാട്ടിലെത്തുമെന്ന് സൂചന. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്നലെ മൃതദേഹം കുവൈറ്റ് എയർപോർട്ടിൽ എത്തിച്ചെങ്കിലും കുവൈറ്റ് പൗരൻ അല്ലാത്തതും ഇറാനിയൻ കപ്പലിലെ ജോലിക്കാരനായതിനാലും രാജ്യാന്തര നിയമങ്ങൾ അനുസരിച്ചുള്ള രേഖകൾ വേണമെന്ന് എയർപോർട്ട് അധികൃതർ ആവശ്യപ്പെട്ടതിനാൽ കൊണ്ടുവരാനായില്ല. ഉന്നതതല ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി വരികയാണെന്ന് നോർക്കയിൽ നിന്ന് ഇന്നലെ വൈകിട്ട് അറിയിച്ചെന്ന് പിതാവ് ഹരിദാസൻ പറഞ്ഞു. വിദേശകാര്യ മന്ത്രാലയം മുഖേന സമ്മർദ്ദം ചെലുത്തണമെന്ന് കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരോട് ആവശ്യപ്പെട്ടതായി പറയുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഇറാനിൽ നിന്ന് ഗ്ലാസ് കയറ്റി കുവൈറ്റ് തീരത്തേക്ക് പുറപ്പെട്ട കപ്പൽ ഇറാൻ അതിർത്തിയിൽ നിന്ന് കുവൈറ്റ് കടൽ അതിർത്തിയിലേക്ക് കടന്നപ്പോഴാണ് അപകടമുണ്ടായത്. ഹനീഷിനു പുറമെ മറ്റ് ഡക്ക് ഓപ്പറേറ്റർമാരായ കണ്ണൂർ ആലക്കോട് വെള്ളാട് കൗമാക്കുടി കോട്ടയിൽ സുരേഷ്, ഒരു കൊൽക്കത്ത സ്വദേശി, മൂന്ന് ഇറാനികൾ എന്നിവരുൾപ്പെടെ ആറുപേരെയാണ് കാണാതായത്. കടലിൽ നടത്തിയ തിരച്ചിലിനൊടുവിൽ ആദ്യം മൂന്ന് മൃതദേഹങ്ങളും പിന്നീട് ഒരു മൃതദേഹവും കിട്ടി.